നമസ്കാരം. താഴ്വാരം. രചന ബിജു കെ വി. ശ്യാമിന്റെ ചുണ്ടിൽ ഒരു പേര് മന്ത്രിച്ചു, അംബിക. അംബികയോ? ആരാണത്? ബഷീർ ശ്യാമിനോട് ചോദിച്ചു. അപ്പോഴേക്കും ഗോപി അവിടേക്ക് വന്നു. ശ്യാം പെട്ടെന്ന് ഗോപിക്കരികിലേക്ക് ചെന്നു. ഗോപി, നമ്മൾ ഭയപ്പെട്ടിരുന്നില്ലേ ആ ഗിരിധർ? അവൻ അവൻ വന്നു. അവനാണ് നിന്റെ മോനെ നശിപ്പിച്ചത്. അവനെന്റെ ചരക്ക് കടത്തി. ശ്യാം ചെറിയ ഭയപ്പാടോടെ ഗോപിയോട് പറഞ്ഞു. എന്താടാ കാര്യം, നീ തെളിച്ചു പറ. ഗോപി ശ്യാമിനോട് ചോദിച്ചു. പറയാം എന്ന് പറഞ്ഞ് ശ്യാം നടന്നതെല്ലാം ഗോപിയോട് വിവരിച്ചു. ഗോപി ശ്യാമിനോട് ചോദിച്ചു, എന്നിട്ട് നീ അവനെ കണ്ടോ? കണ്ടു, പക്ഷേ മുഖം മൂടിയിരുന്നത് കാരണം എനിക്ക് തിരിച്ചറിയാൻ സാധിച്ചില്ല. നമ്മുടെ മക്കളെ വെച്ചാണ് അവൻ കളിക്കുന്നത്. അവൻ്റെ കൂടെ വേറൊരുത്തനും ഉണ്ടായിരുന്നു. അവളുടെ ആങ്ങളെയാകാനാണ് സാധ്യത, ശ്യാം പറഞ്ഞു. എന്നിട്ട് അവന്മാർ എങ്ങോട്ട് പോയി? പപ്പുമാഷിൻ്റെ വീട് വാങ്ങിയത് അവനാണ്. അവൻ അവിടെ കാണും. സേവ്യറേ, മണികണ്ഠ, ഇന്നത്തോടെ തീർക്കണം അവൻ്റെ കഥ. ഇനി ആ പരമ്പരയിൽ ഒരുത്തനും ജീവിച്ചിരിക്കാൻ പാടില്ല. ശ്യാമിൻ്റെ മുഖം ഭയത്തിൽ നിന്ന് പ്രതികാരാഗ്നിയായി മാറി. സേവ്യറും മണികണ്ഠനും പോകാനായി തുടങ്ങുമ്പോൾ ഗോപി തടുത്തു. നിൽക്ക്, അവൻ്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് പോരെ ഈ എടുത്തുചാട്ടം? ഗോപി ശ്യാമിനോട് ചോദിച്ചു. ശ്യാം തിരിഞ്ഞ് ദേഷ്യത്തിൽ ഗോപിയെ നോക്കി. ഇനി എന്ത് മനസ്സിലാകാനാടോ? ഇനിയും വൈകിയാൽ അവൻ എൻ്റെ മോളുടെ ജീവിതം കൂടി തകർക്കും. തൻ്റെ മോനെ തനിക്ക് നഷ്ടമാകും. അവൻ നമ്മളെ ഇല്ലാതാക്കും. ശ്യാമേ, ഗോപി പറയുന്നതിലും കാര്യമുണ്ട്. താനൊന്ന് കൂളാക്. നമുക്ക് ആലോചിച്ച് ഒരു വഴി കണ്ടെത്താം. ആദ്യം തൻ്റെ മോളെ ഒന്ന് കണ്ട് സംസാരിക്ക്. അയാളുടെ ലക്ഷ്യമെന്താണെന്ന് അവൾക്കറിയാൻ കഴിഞ്ഞാലോ? ശിവരാമൻ ശ്യാമിൻ്റെ തോളിൽ പിടിച്ച് സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ശ്യാം ഒരു നിമിഷം ചിന്തയിലാണ്ടു. അനന്തന്റെ പണിതീരാത്ത വീട്ടിൽ കൂടിയിരിക്കുകയാണ് ഗിരിധറും അനന്തനും കൂട്ടാളികളും. കൂട്ടത്തിൽ മുനീറുമുണ്ട്. അനന്ത, നീയും മുനീറും ഇന്ന് രാത്രി തന്നെ പാലക്കാട്ടേക്ക് പോകണം. കാര്യങ്ങളെല്ലാം മാണിക്കുഞ്ഞ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മുനീറിന്റെ വണ്ടിയിൽ പോയാൽ മതി. കുട്ടേട്ടനെ മനസ്സിലാകാതിരുന്നതിനാൽ ക്ഷമിക്കണം, അനന്തൻ പറഞ്ഞപ്പോഴാണ് മുനീർ ഗിരി ഗിരിയോട് പറഞ്ഞു. ജമീലാത്തയുടെ മകനെ എനിക്ക് മനസ്സിലായിരുന്നു. അതുപോലെ എല്ലാം തുറന്നു പറയാതിരുന്നത് അനന്തൻ വരട്ടെ എന്ന് കരുതിയാണ്.
അതൊന്നും സാരമില്ല മുനീറേ, കുട്ടേട്ടനാ പറഞ്ഞ് മുനീറിനോട് ഇപ്പോൾ ഒന്നും പറയണ്ട എന്ന്. നമ്മുടെ കളി എവിടെങ്കിലും പാളിയാൽ. അനന്തൻ പറഞ്ഞു മുഴുവിക്കും മുമ്പ് ഗിരി ഇടയ്ക്കേറി പറഞ്ഞു, നമുക്ക് ഇനി കളയാൻ സമയമില്ല. എതിർവശത്ത് നിൽക്കുന്നവൻ ശക്തനാണ്, ചെയ്തു തീർക്കാൻ ഒരുപാടുണ്ട്. അപ്പോഴാണ് ജോൺ അങ്ങോട്ടേക്ക് കയറി വന്നത്. ഹാ ജോൺ, മുനീറേ, ഇത് ജോൺ, നമ്മുടെ ലാലുവിൻ്റെ ഡീലർ. ജോണെ, നീയും ഇവരുടെ കൂടെ പോകണം. ഗിരിയേട്ടാ, ഈ അനന്തൻ്റെ ഇടി ഒറിജിനലിനെ വെല്ലുന്നതായിരുന്നു. ആ ചെറുക്കൻ പേടിച്ച് മൂത്രമൊഴിച്ചില്ലെന്നേ ഉള്ളൂ, ജോൺ പറഞ്ഞു. ഹ, നീയും അത്ര മോശമായിരുന്നില്ല, അനന്തൻ കൂട്ടിച്ചേർത്തു. ജോണിനെ മുനീറിന് അത്രയ്ക്ക് മനസ്സിലായില്ല എന്ന് തോന്നുന്നു. ഹ, നമ്മുടെ ലാലുവിൻ്റെ ചെർപ്പുളശ്ശേരി കവലയിലിട്ട് പഞ്ഞിക്കിട്ടില്ലേ, അവനാണിവൻ, ഗിരിയേട്ടന്റെ പഴയ ചങ്ങായിയുടെ മോൻ. അനന്തനും ഗിരിയും മുനീറും ജോണും പൊട്ടിച്ചിരിച്ചു.